പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ആകാശും അതുപോലെ തന്നെ ശ്രുതിയുടെ സഹോദരിയുമായുള്ള വിവാഹം നടക്കുന്നതിന് വേണ്ടിയുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ആകാശിൻ്റെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു നമ്മുടെ അശ്വിൻ. ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അശ്വിൻ ശ്രുതിയെയും വിവാഹം ചെയ്ത് വീട്ടിലേക്ക് കടന്നു വരുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരുടെയും ഹൃദയം തകർത്തിരിക്കുകയാണ്. ഇതോടെ അവർ അശ്വിനോടും അതുപോലെ തന്നെ ശ്രുതിയോടും പിണങ്ങുന്നു. പക്ഷേ കാര്യങ്ങൾ അഞ്ജലി ഇടപെട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, അശ്വിൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശ്രുതി താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഒരു വർഷത്തിന് ശേഷം ഡിവോഴ്സ് ചെയ്തു പോകാമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ അശ്വിൻ അതുവരെ താൻ പറയുന്നത് കേൾക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ശ്രുതിക്ക് മുന്നിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ശ്രുതി അഞ്ജലിയോടും അമ്മൂമ്മയോടുമെല്ലാം അടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവരെല്ലാം അകന്ന് മാറി നിൽക്കുന്നത് ശ്രുതിയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.